പി സിക്കൊപ്പം ആരെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടോ കോടതിയിലേക്ക്? എന്താണ് കോടതിക്ക് മുന്നിലെ കാഴ്ച ശ്രീത്?
അല്പസമയം മുൻപ് പി സി ജോർജ് അദ്ദേഹത്തിന്റെ വാഹനത്തിൽ ഇവിടേക്ക് കയറി വന്ന് ഹാജരായി എന്നൊരു വിവരമാണ് ലഭിച്ചത്. അപ്പോൾ തന്നെ BJP നേതാക്കൾ ആ വീട്ടിൽ നിന്ന് അവർ ഏതാണ്ട് മാധ്യമപ്രവർത്തകരെ പൂർണ്ണമായി അവിടെ ഹോൾഡ് ചെയ്യുകയായിരുന്നു. ഏതാനും ചില മാധ്യമപ്രവർത്തകർ മാത്രമാണ് പിന്നീട് തൊട്ടപ്പുറത്ത് പാലാ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഇവിടേക്ക് ഫോളോ ചെയ്ത് എത്തിയത്. അപ്പോഴേക്കും അകത്തേക്ക് കയറി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന നമ്മുടെ ക്യാമറമാൻ അതീഷ ദൃശ്യങ്ങളാണ് പകർത്തുന്നത്. BJP നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. എനിക്ക് പുറകിൽ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കോടതി ഹാളിൽ പി സി ജോർജ് ഉണ്ട്. അദ്ദേഹം കീഴടങ്ങിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ നേരിട്ട് 2 തവണ നോട്ടീസ് കൈപ്പറ്റാൻ ആവശ്യപ്പെട്ടിട്ടും പോലീസ് വീട്ടിലെത്തിയിട്ടും ആ നോട്ടീസ് കൈപ്പറ്റിയിരുന്നില്ല. നമുക്ക് BJP നേതാക്കളായ രാധാകൃഷ്ണ മേനോൻ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ പ്രതികരണം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്. എന്താണ് ഇനി ഒരു തുടർ നടപടി എന്ന തരത്തിലേക്ക് ഇപ്പോൾ ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
നിയമപരമായി ലഭ്യമാവുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും വേണ്ടി പരമാവധി പരിശ്രമിക്കും. നിയമത്തിന് വിധേയമായി തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശ്രീ പി സി ജോർജ്. അദ്ദേഹം കഴിഞ്ഞ 40-45 വർഷമായി പൊതുരംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പരിപൂർണമായി നിയമത്തിന് വിധേയമായി ഈ കാര്യങ്ങളെ അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയും ആ തരത്തിലാണ് ഇക്കാര്യത്തെ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തോട് ഹൈക്കോടതി പരാമർശമടക്കമുണ്ടാകുമ്പോഴുണ്ടായ ഇന്നത്തെ ഈ ഒരു പ്രതികരണവും പോലീസിൻ്റെ സമീപനവും തികച്ചും
അതുകൊണ്ടാണോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക, പോലീസിന് മുൻപാകെ ഹാജരാവായിരുന്നത് അതുകൊണ്ട് തന്നെയാണോ? പോലീസിന്റെ സമീപനം കൊണ്ടാണോ?
അതുകൊണ്ട് തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും പോലീസ് ഇക്കാര്യത്തിൽ വളരെ നിരുത്തരവാദപരമായി മാത്രമല്ല, അവർ പ്രതികാര ബുദ്ധിയോടെയാണ് പ്രവർത്തിച്ചത്. ആ പ്രതികാര സമീപനത്തിനെതിരായിട്ടാണ് കോടതിയിൽ തന്നെ ഹാജരായത്. നമ്മൾ കോടതിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ചില പരാമർശങ്ങൾ അടക്കം നടത്തിയല്ലോ. അപ്പോൾ ആ കോടതിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ ആ പരാമർശങ്ങളെ ഒന്നും അംഗീകരിക്കുന്നുമില്ല.
അല്ല, പരാമർശങ്ങൾ രൂക്ഷമായ പരാമർശങ്ങളായിരുന്നു, അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പറഞ്ഞ ഇത് ഇങ്ങനെ ഒരു ഇത് പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കോടതിയിൽ തന്നെ ഹാജരാകുമ്പോൾ ആ പരാമർശങ്ങൾ തള്ളിക്കളയുന്നതിന്റെ കാരണമാണ് ചോദിക്കുന്നത്.
അല്ല, ഒരാൾക്ക് രാഷ്ട്രീയം പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയല്ലല്ലോ.
പക്ഷെ പരാമർശം പറ്റില്ല എന്നുള്ള കാര്യം
അല്ല, പരാമർശം നടത്തിയത് കോടതിയുടെ ഭാഗത്തു നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പരാമർശം ഏത് തരത്തിൽ ആണ് എന്ന് കോടതി പോലും വിചിന്തനം ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം അദ്ദേഹത്തെ പോലെ 45 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ രാഷ്ട്രീയം നിർത്താൻ കോടതി പറയാമോ?
ഇങ്ങനെ പക്ഷേ അതൊക്കെ കോടതി പറയാൻ പാടില്ല. കോടതിക്ക് എന്താ അവകാശം എന്ന് ചോദിക്കുമ്പോൾ കോടതി വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയല്ലേ അത്?
അതല്ല, കോടതിക്ക് ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ
എന്നാലും വിദ്വേഷ പ്രസംഗം നടത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണ്ട എന്നാണ് കോടതി പറഞ്ഞത്.
ചീഫ് ജസ്റ്റിസിനെ നാട് കടത്തിയ സമീപനം സ്വീകരിച്ച നാടാണ് കേരളം. ഹൈക്കോടതിയുടെ മുന്നിൽ ചീഫ് ജസ്റ്റിസിൻ്റെ വിധിക്കെതിരായിട്ട് നാട് കടത്തിയില്ലേ? അതാരാ ചെയ്തേ? CPM അടക്കമുള്ള രാഷ്ട്രീയ ആ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഭരിക്കുന്നത്.
അല്ല, എന്ന് വെച്ച് നിങ്ങളങ്ങനെ അവരെ വിമർശിക്കുന്നതിന് തുല്യമാണ്. കോടതി ഒരു സതുദ്ദേശപരമായ വിമർശനമാണ് നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളെങ്ങനെ കോടതി അതേ ഭാഷയിൽ തന്നെ തിരിച്ച് വിമർശിക്കുന്നത് ശരിയാണ്. വിധികളെ വിമർശിക്കാം, പക്ഷേ ആ വിധിയിലെ പ്രസ്താവനകളെ അത് എങ്ങനെ വിമർശിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
അല്ല, കോടതിയെ ഞങ്ങൾ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കോടതിയിൽ ഹാജരായത്.
പരാമർശത്തിന് പിന്തുണയുണ്ടോ?
അല്ല, അദ്ദേഹം 45 വർഷമായി 50 വർഷമായി പൊതുരംഗത്തുള്ള ആളാണ്. അദ്ദേഹത്തെ പൂഞ്ഞാറുകാർക്കറിയാം, എനിക്ക് വ്യക്തിപരമായിട്ടും 80 മുതലറിയാം. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഒരു ഭീകരനൊന്നുമല്ല. അബ്ദുൾ നാസർ മദനിക്ക് വേണ്ടി പ്രമേയം പാസാക്കിയവരാണ് കേരളത്തിലെ LDF UDF ഒരുമിച്ച് നിയമസഭയിൽ. അപ്പോൾ ആ ഭീകരരെ കൈകാര്യം ചെയ്യുന്ന സമീപനത്തിലല്ല PC ജോർജിനെ കൈകാര്യം ചെയ്യേണ്ടത്.
പി സി ജോർജിന്റെ പരാമർശം ശരിയാണോ?
തുടർച്ചയായി വരുന്ന ഈ പരാമർശങ്ങളല്ലേ പ്രശ്നമാവുന്നത്? തുടർച്ചയായി വരുന്ന ഈ
അങ്ങോട്ടേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പി സി ജോർജ് കോടതിയിലേക്ക് കീഴടങ്ങാനെത്തുന്ന ദൃശ്യങ്ങളായിരുന്നു പ്രേക്ഷകർ അത് ഇപ്പോൾ കാണുന്നത്. നേരത്തെ പറയുന്നത് പോലെ BJP നേതാവ് പറയുന്ന പോലൊന്നുമല്ല കാര്യങ്ങൾ. കോടതി അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പി സി ജോർജിനെതിരെ നടത്തിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കോടതി എണ്ണി എണ്ണി പറയലായിരുന്നു പി സി ജോർജ് നടത്തിയ വിദ്വേഷ പ്രസ്താവനകൾ. ആ വിദ്വേഷ പ്രസ്താവനകൾ ആ രീതിയിൽ നടത്തുന്ന ഒരാൾ രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കാൻ യോഗ്യനാണോ എന്ന ചോദ്യം കോടതി ചോദിക്കലായിരുന്നു. അല്ലാതെ പി സി ജോർജ് രാഷ്ട്രീയം നിർത്തണം എന്നൊന്നും കോടതി ഉത്തരവിൽ പറഞ്ഞിട്ടൊന്നുമില്ല. അതിനെ കോടതി ഉത്തരവിനെ തെറ്റായി പറയലാണ് അങ്ങനെ പറയുകയാണെങ്കിൽ. എന്തായാലും അത് പോട്ടെ, നമ്മുടെ വിഷയമല്ല, അത് കോടതിയുടെ വിഷയമാണ്. കോടതിക്ക് മുന്നിൽ ആ ജാമ്യാപേക്ഷയിൽ കോടതി പറഞ്ഞ ഉത്തരവുണ്ട്. പി സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്നാണ് എന്താണ് ഷോൺ ജോർജ് അടക്കമുള്ളവർ, BJP കേന്ദ്രങ്ങൾ, പി സി ജോർജ് അടക്കം പറഞ്ഞിരുന്നത്. പക്ഷേ പോലീസിനെ കബളിപ്പിച്ച് നേരെ കബളിപ്പിച്ചതാണോ അതോ കോടതിയിലേക്ക് ഹാജരാവാനുള്ള അവസരം പോലീസ് ഒരുക്കിയതാണോ എന്ന കാര്യത്തിൽ രാഷ്ട്രീയ വിമർശനം ഉണ്ടാവാനിടയുണ്ട് വരും മണിക്കൂറുകൾ ഉറപ്പായും. എന്ന് പറഞ്ഞാൽ നേരത്തെ പറയുന്ന പോലെ വാദം പൂർത്തിയായി വിധി പ്രഖ്യാപിക്കാൻ വേണ്ടി മാറ്റിവെച്ചതാണ്. അപ്പോൾ കോടതിക്ക് അറിയാം, അല്ലെങ്കിൽ പോലീസിനും നാട്ടുകാർക്കും മൊത്തം അറിയാം, ദാ വിധി വരാൻ പോകുന്നു. അതിലൊന്നുകിൽ അത് പി സി ജോർജിൻ്റെ മുൻകൂർ ജാമ്യം തള്ളും, അല്ലെങ്കിൽ ഉൾക്കൊള്ളുമെന്ന കാര്യം അറിയാം. അപ്പോൾ ആ പ്രതിക്ക് മേൽ ഒരു പോലീസ് സർവൈലൻസ് സാധാരണഗതിയിൽ ഉണ്ടാവുന്നതാണ്, നേരത്തെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, എല്ലാ കേസിലും ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ ഈ പറയുന്ന ബോച്ചയുടെ കാര്യത്തിലടക്കം ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതുമാണ് ഉടനടി അറസ്റ്റ്. ഈ കാര്യത്തിൽ അങ്ങനൊന്നും ഉണ്ടായില്ല. അതിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിനും കോൺഗ്രസിനുമൊക്കെ ചില രാഷ്ട്രീയ വിമർശനങ്ങൾ ഉണ്ട്. പി സി ജോർജിൻ്റെ BJP പ്രവേശനത്തിന് പിന്നാലെ ആണ് മെല്ലെപ്പോക്ക് എന്ന രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ഇതിനോടകം തന്നെ അന്തരീക്ഷത്തിലുണ്ട്. മാത്രം പരസ്യമായി പലരും പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും അതുണ്ടാകാനിടയുള്ള രാഷ്ട്രീയ ചർച്ച, പോലീസിന് പി സി ജോർജിനെ കോടതിയിൽ ഹാജരാവാൻ പോലീസ് എന്താണ് അനുവാദം കൊടുത്തു, അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസ് കണ്ണടച്ചു എന്ന രീതിയിൽ ഉണ്ടാവാനിടയുള്ള രാഷ്ട്രീയ വിമർശനമാണ്. പക്ഷേ കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതിയിൽ ഉണ്ടാവാൻ പോകുന്ന നിയമത്തിന്റെ വ്യവഹാരങ്ങൾ തന്നെയാണ്. കോടതിക്ക് മുന്നിൽ ഈ പറയുന്ന ഹൈക്കോടതി ജഡ്ജി PV കുഞ്ഞികൃഷ്ണന്റെ അതിരൂക്ഷ വിമർശനങ്ങളടങ്ങിയ ഒരു പാഠപുസ്തകം പോലെയുള്ള ഒരു മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പി സി ജോർജ് ഹാജരാകുന്ന ഈ കോടതിക്ക് മുന്നിൽ എന്തായാലും എത്തും. കോടതി ഇത് വായിക്കുമ്പോൾ സ്വാഭാവികമായും അത്രത്തോളം രൂക്ഷമായ വിമർശനങ്ങളടങ്ങിയ മുൻകൂർ ജാമ്യ ഉത്തരവിന് മുന്നിൽ വീണ്ടും ഒരു ജാമ്യം കൊടുത്ത് പി സിയെ പുറത്തേക്ക് വിടുക എന്നത് കോടതി തുനിയുമോ എന്ന കാര്യമൊക്കെ കോടതിയുടെ വിവേചനാധികാരമാണ്. അല്പസമയത്തിനകം നമുക്ക് അതറിയുകയും ചെയ്യാം.